Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പൊട്ടാറ്റോ ക്രിസ്പി ബോൾസ് ആണ് കേട്ടോ. വളരെ സിമ്പിളാണ്. നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ ഇതിലിട്ടിരിക്കുന്നത്, നമ്മൾ പൊട്ടാറ്റോ പുഴുങ്ങാൻ വെച്ചിരുന്നു. അപ്പോൾ ആ പാത്രത്തിൽ തന്നെയാണ് നമ്മളിതൊക്കെ ഇട്ടത് കേട്ടോ. വെറുതെ പാത്രം കഴുകാൻ വെക്കണ്ടല്ലോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇട്ടിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു ചെറിയ മുളക് ചതച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഇല നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചോപ്പ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു അരിഞ്ഞിട്ടിട്ടുണ്ട്. ഗരം മസാല ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിനി ഇതിലോട്ട് ഇടാൻ വേണ്ടി പോകുന്നത് അരിഞ്ഞു വെച്ച സവാളയാണ് കേട്ടോ. നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂട്ടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. സോ ഗേൾസ്, നമ്മളിതൊക്കെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒരു ഷേപ്പാക്കി കൊടുക്കണം. ഇതിൻ്റെ ഷേപ്പ് പറഞ്ഞാൽ ഒരു ഒരു ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു വേറെ ഷേപ്പാണ്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഇതെടുക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇത് ഏത് ഷേപ്പായി വരാമെന്നറിയില്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നമുക്ക് ഇത് ഒരു ഷേപ്പാക്കി നോക്കാം ഗേൾസ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ നാല് ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡിലെ സംഭവമല്ലേ, ഇത് നമ്മൾ കട്ട് ചെയ്യണം. നമ്മൾ ഇതെല്ലാ എല്ലാ ബ്രെഡും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. സോ ഗേൾസ്, നമ്മളിത് ഫുള്ള് എഡ്ജൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ആളുണ്ടോ അതിനനുസരിച്ച് ഈ മാവ് എല്ലാതും അതിനനുസരിച്ച് ഉണ്ടാക്കുക കേട്ടോ. Then നമ്മൾ ഇതേപോലെ ഒരു പ്ലേറ്റിൽ വെള്ളം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഗേൾസ്, ഞാൻ ഇങ്ങനെ ഒരു ഷേപ്പായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊക്കെ ഈ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഗേൾസ്, നമ്മൾ ഇതൊക്കെ ഇതേപോലെ റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചില്ലേ, അതിലോട്ട് നമ്മൾ ഈ ബ്രെഡ് ഇങ്ങനെ കുതിർത്ത് വെക്കുക. നല്ലോണം കുതിർക്കണ്ട കേട്ടോ. അങ്ങനെ ഇതാക്കി നമ്മൾ കുറച്ച് വെള്ളം ഓവറാണെങ്കിൽ ഇങ്ങനെ നമ്മിച്ചാൽ അതിലത്തെ വെള്ളമൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ഈ റൗണ്ടാക്കി വെച്ച ഈ ഒരു മാവുണ്ടല്ലോ, ഇത് നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ ബ്രെഡ് വെച്ചിട്ട് ഇത് കവർ ചെയ്യണേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതേപോലെ എന്താ ബ്രെഡ് അത് അത് ഇത് വെച്ച് ഇതിനെ കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഇത് ഫുൾ ചെയ്തെടുക്കാം. സോ ഗൈസ്, നമ്മൾ ഇവിടെ മൂന്നെണ്ണമൊക്കെ ഇതേപോലെ എന്താ ബ്രെഡിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ എന്താ പറയുക റസ്ക് ഇതാക്കിയിട്ടുണ്ട്. റസ്ക് പൊടിയിൽ ഇതേപോലെ മുക്കുകയാണ്. റസ്ക് പൊടി എല്ലായിടത്തേക്കും ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ.
ഗൈസ്, ഈ എന്താ പറയുക, റസ്ക് പൊടിയിൽ ഇതാക്കുന്നത് ഓപ്ഷണലാട്ടോ. കാരണം ഈ ബ്രെഡ് ഇങ്ങനെ ആക്കുമ്പോൾ നിറയെ ഓട്ടകളുണ്ട്. അപ്പോൾ എണ്ണയിൽ ഇതാക്കുമ്പോൾ ആകെ ഇതാവുക വിചാരിച്ചിട്ടാണ് നമ്മൾ റസ്കിൽ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിത് ഫുൾ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ എണ്ണയിലിട്ട് പൊരിക്കാം. സോ ഗൈസ്, നമ്മൾ കിഡിലായിട്ട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അടിപൊളിയാണെന്ന് കാണാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Bye bye.